ഞാൻ വിളിച്ചത് നമ്മുടെ അഴീക്കോട് സാറിൻ്റെ ചിതാഭസ്മം അവിടെ ഏതോ ക്ലാർക്കിൻ്റെ മേശയ്ക്കകത്തിരിക്കുന്നെന്ന് പറയുന്നു. ഇത് അണ്ണൻ്റെ അച്ഛൻ്റെ കുഴി, അവിടെയാണ് അടക്കി. ഇത് അണ്ണൻ്റെ അമ്മയുടെ കുഴി, ഇത് അണ്ണൻ്റെ ഭാര്യയുടെ കുഴി, ഇതായിരിക്കും അണ്ണൻ്റെ കുഴിയെന്ന്. അച്ഛാ ദ്രോഹി, നീ ചവിട്ടി നിൽക്കുന്ന എനിക്ക് ഓക്സിജൻ വരുന്ന പമ്പിലാണ്. ഫയലെടുത്ത് എഴുതാൻ തുടങ്ങുമ്പോൾ അതുവരെ എഴുതിക്കൊണ്ടിരുന്ന എൻ്റെ സുഹൃത്ത് ചോദിക്കുന്നു, കർണനെ കണ്ടിട്ടുണ്ടോ? സാറ് ലിംഗവിശപ്പ് വായിച്ചോ? ഞാൻ ചോദിച്ചു, ഏത് ലിംഗവിശപ്പ്? ഒരാളുടെ കവിതയാണ്. ഒരാളെ ആക്ഷേപിക്കണമെങ്കിൽ അയാൾ കവിയാണെന്ന് പറഞ്ഞാൽ മതി. കുഞ്ചൻ നമ്പ്യാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ചിരിക്കുന്ന കഥ കേട്ടാൽ ഇരിക്കും, ആയതല്ലെന്നാൽ തിരിക്കും എന്നും പറഞ്ഞിരിക്കും ജനങ്ങൾ എന്ന്. അപ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. നമ്മളുടെ സമൂഹം എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ ഓവർ എഡ്യൂക്കേറ്റഡാണ്. അപ്പോൾ അവർക്കറിയുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ പറയുന്നത്. തിന്മ ആഘോഷിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ നന്മയുടെ പതാക ഉയർന്നു പറക്കണം എന്ന ആഗ്രഹത്തോടെ ചെയ്യുന്നതാണ് ഓരോ പ്രഭാഷണവും. അതിൻ്റെ വസ്തുതകൾ അണിനിരത്തിക്കൊണ്ട് ഒരു പ്രഭാഷണം പഴയ രീതിയിൽ നടത്തിയാൽ ആരും സ്വീകരിക്കണമെന്നില്ല, അതൊക്കെ അവർക്കറിയാം. പക്ഷേ നർമ്മത്തിൻ്റെ ഒരു അടിയൊഴുക്കിലോ ഇടയ്ക്കിടയ്ക്ക് വിതറിക്കൊണ്ടോ പറയുമ്പോൾ അതൊരു പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും അപ്പുറത്തേക്ക് അവരുടെ മനസ്സിൽ പതിയുകയും അവർ നമ്മളോടൊപ്പം എത്തുകയും ഒക്കെ ചെയ്യും. നർമ്മം മാക്സിമം അവർക്ക് ചെയ്യാവുന്ന ചിരിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതിന് ഞാൻ സ്വസിദ്ധമായിട്ട് സ്വീകരിക്കുന്ന ഒരു രീതി, സ്വീകരിക്കുന്നതല്ല, എന്നിലുള്ള ഒരു രീതി പലരും പറഞ്ഞിട്ടുമുണ്ട്. നർമ്മം പറഞ്ഞിട്ട് ഞാൻ ചിരിക്കാറില്ല, ഞാനത് സീരിയസ് ആയിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് ഒരു വലിയ ഗുണമെന്ന് പറയുന്നത് മറ്റവർ ചിരിച്ചില്ലെങ്കിലും എനിക്കൊരു പ്രശ്നവുമില്ല. പലരും നർമ്മം പറയുന്നത് എനിക്കിപ്പോൾ ഒരു തമാശ ഓർമ്മ വരികയാണ്, ഒരു തമാശ പറയാം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ട് ഇയാൾ തന്നെ ചിരിക്കുകയും എല്ലാവരും മരണ വീട്ടിൽ ഇരിക്കും പോലെ ഇരിക്കുകയും ചെയ്യുന്ന പല സന്ദർഭങ്ങളുമുണ്ട്. പല ചിരിയരങ്ങിലും ചെല്ലുമ്പോൾ, ഞാനിപ്പോൾ അങ്ങനെ പോകാറില്ല, പണ്ടൊക്കെ പോകുമായിരുന്നു, അന്നൊക്കെ ആളുകൾ ചിരിക്കുമായിരുന്നു. ചില ചിരിയരങ്ങുകളിൽ പോകുമ്പോൾ അവരുടെ ഒരു അതിഥിയായിട്ടൊക്കെ വിളിച്ച് അപൂർവമായിട്ടാണ് അങ്ങനെ പോകാറുള്ളൂ. ചെല്ലുമ്പോൾ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ബോഡി എടുക്കുമെന്നുള്ള മട്ടിലാണ് ആളുകൾ വളരെ പലതും ആലോചിച്ച് വിങ്ങിപ്പൊട്ടിയിരിക്കുന്ന പോലെയാണ് ഇരിക്കുന്നത്. ഹാസ്യം എന്ന് പറഞ്ഞ് ഒന്നും എഴുതാനോ പറയാനോ പാടില്ല എന്നാണ്. കാരണം അത് ജീവിതത്തിലുള്ളതാണ്. ജീവിതത്തിൽ ഉള്ള നർമ്മമാണ് സ്വീകരിക്കപ്പെടുന്നത്. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഭാര്യ മരിച്ച്, വളരെ വേണ്ടപ്പെട്ട കൂട്ടുകാരനാണ്. അപ്പോൾ ഞാനൊരു പ്രഭാഷണത്തിന് വേണ്ടി കൊല്ലത്ത് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വിവരം അറിയുന്നത്. അവിടെ സംസാരിച്ച് തീർന്നുകൊണ്ട് ഇറങ്ങി രാത്രി അയാളുടെ വീട്ടിലെത്തുമ്പോൾ മണി 10:30 അപ്പോൾ എല്ലാം കഴിഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വെളിയിലിറങ്ങിയപ്പോൾ പറഞ്ഞു, സാറിനോടായതുകൊണ്ടൊരു കാര്യം പറയാം.
സാറിനത് എവിടെയെങ്കിലും ഉപയോഗിക്കാൻ പറ്റും എന്ന് പറഞ്ഞ് ഭാര്യയെ അടക്കിയ ആ സ്ഥലത്തോട്ട് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഞാൻ വെന്ത് നേറി നിൽക്കുമ്പോൾ കർമ്മി ഒരു ഡയലോഗ് പറഞ്ഞു, സഹിക്കാൻ പറ്റിയില്ല. നാട്ടിലുള്ള കർമ്മിയാണ്. അയാൾ പറഞ്ഞു, അണ്ണാ ഇത് അണ്ണൻ്റെ അച്ഛൻ്റെ കുഴി, അവിടെയാണ് അടക്കിയത്. ഇത് അണ്ണൻ്റെ അമ്മയുടെ കുഴി, ഇത് അണ്ണൻ്റെ ഭാര്യയുടെ കുഴി, ഇതായിരിക്കും അണ്ണൻ്റെ കുഴിയെന്ന്. അപ്പോൾ അത് ചിരിക്കാൻ പറ്റുമോ, ചിരിക്കാതിരിക്കാൻ പറ്റുമോ? ഇപ്പം ജീവിതത്തിലാണ് നർമ്മമുള്ളത്. അപ്പോൾ അത്തരം നർമ്മങ്ങൾ സ്വീകരിച്ചാലും ഇല്ലേലും പ്രഭാഷകന് വിഷയമല്ല.
ഈ നർമ്മങ്ങളുടെ കാര്യം പറയുമ്പോൾ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിൻ്റെ ഒരു കാര്യം പറയുമ്പോൾ, നർമ്മത്തിൽ വളരെ ഒരു പ്രാധാന്യം അല്ലെങ്കിൽ ജനങ്ങളെ ചിരിപ്പിക്കണമെന്നുള്ള വലിയൊരു ദൗത്യമായിട്ട് മുന്നേറിയ ഒരു മനുഷ്യനുണ്ടായിരുന്നു സുകുമാർ സാറ് ഹാസ്യകേരള. അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട അദ്ദേഹവുമായിട്ട് പലപ്പോഴും വേദി പങ്കിടാൻ സാധിച്ചിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെടുത്തി നമുക്ക് ചില ഓർമ്മകൾ പങ്കുവച്ചാൽ നന്നായിരുന്നു.
ഒരുപാട് ഓർമ്മകളുണ്ട്. ഞങ്ങൾ പരിചയപ്പെടുന്ന എനിക്കൊരു 20-21 വയസ്സുള്ളപ്പോഴാണ്. ചർച്ചാവേദി ബാബു എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ ഞാനിരിക്കുമ്പോൾ അദ്ദേഹം കയറി വന്നു. അടുത്ത ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുകയാണ്, ഹാസ്യം സുകുമാരം എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ചർച്ചാവേദി ബാബു എന്നെ പരിചയപ്പെടുത്തി. പ്രഭാഷണത്തിലൊക്കെ താല്പര്യമുള്ള കവിതയൊക്കെ എഴുതുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ആണോ എന്ന് പറഞ്ഞ് എൻ്റെ പേര് സുദർശനൻ എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെട്ടിട്ടുണ്ട്. നാളെ വരണം കേട്ടോ. ഞാൻ പറഞ്ഞു വരാം, YMCAയിലാണ് വരാമെന്ന് പറഞ്ഞു. ചെന്നു. എന്തൊരു നല്ല ചടങ്ങായിരുന്നു. ഇവിടുത്തെ എല്ലാ പ്രമുഖരായ എഴുത്തുകാരും പങ്കെടുക്കുന്ന ചടങ്ങ്. Professor Anandakuttan, professor ONV, Chemmanam Chacko, Sugathakumari, Vishnunarayana Namboothiri എന്ന് വേണ്ട സമുന്നതരായ എല്ലാവരും ഉണ്ട് അവിടെ. ഒരു കൃഷ്ണൻ നായർ എന്ന് പറഞ്ഞിട്ട് DGP ഒക്കെ ആയിരുന്ന അദ്ദേഹമുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇദ്ദേഹം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റൻ്റായിരുന്നു. ഈ പുസ്തകം പ്രകാശിപ്പിക്കുന്നത് അന്നത്തെ DGP ആയ MK ജോസഫാണ്. DGP ആണെന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് DGP post വന്നോന്ന് നിശ്ചയമില്ല.
പോലീസ് മേധാവി.
മേധാവിയാണ്, ചീഫാണ്. കൊടുക്കുന്നത്, സ്വീകരിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ അച്ഛനാണ്. എത്ര ഗുരുത്വമുള്ള ഒരു ചടങ്ങാണെന്ന് നോക്കണം. ഞാൻ ആദ്യന്തം പങ്കെടുത്തു. എല്ലാവരും പിരിയുന്നു. ഞാനും തിരിച്ച് നടക്കുമ്പോൾ ഹേയ് സുദർശൻ എന്ന് വിളിച്ചു. തിരിഞ്ഞു നോക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു വരൂ. അദ്ദേഹത്തിൻ്റെ വളരെ 100-200 250 പേജുള്ള ഒരു നല്ല പുസ്തകമാണ് അത്. പ്രിയപ്പെട്ട സുദർശൻ എന്ന് എഴുതി എനിക്ക് തന്നു. അവിടെ മുതൽ ആ ബന്ധം ആരംഭിക്കുന്നു. അവസാനം വരെയും അദ്ദേഹം കടന്നു പോകുന്നതിനും 2-3 മാസം മുമ്പ് രാത്രി എന്നെ എൻ്റെ ലാൻഡ് ഫോണിൽ വിളിച്ചു. ആരോ ലാൻഡ് ഫോണിലൊന്നും ഇപ്പോൾ ആരും ആരെയും വിളിക്കാറില്ല, ലാൻഡ് ഫോൺ തന്നെ ഇല്ല. എങ്കിലും ഞാൻ എടുക്കുമ്പോൾ സുദർശനല്ലേ? ഞാൻ പറഞ്ഞു അതെ, സുകുമാറാണ്. ഞാൻ എറണാകുളത്താണ്, എന്നെ നാട് കടത്തി അറിയാമല്ലോ. ഞാൻ പറഞ്ഞാൽ അറിയാം, ഞാൻ വന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇത് വലിയ കഷ്ടം, ഒരുത്തനും ഇവിടെ കയറി വരുന്നില്ല. വന്നെങ്കിൽ അവൻ്റെ അടിയന്തരം നടത്തി വിടാമായിരുന്നു. ഒരാളും ഒരുത്തനും കയറി വരുന്നില്ല, വലിയ ബോറായിരിക്കുകയാണ്. ഞാൻ വിളിച്ചത് നമ്മുടെ അഴീക്കോട് സാറിൻ്റെ ചിതാഭസ്മം അവിടെ ഏതോ ക്ലാർക്കിൻ്റെ മേശയ്ക്കകത്തിരിക്കുന്നെന്ന് പറയുന്നു. അത് എടുത്ത് നമുക്ക് ഒഴുക്കണ്ടേ? അത് എന്താണ് അതിൻ്റെ അവസ്ഥ? സുദർശനാണ് ഫൗണ്ടേഷൻ്റെ പിന്നെ ചെയർമാനെന്ന് ഞാൻ അറിഞ്ഞു. ഞാൻ പറഞ്ഞു ഇപ്പോൾ സമദാനി സാഹിബാണ്, ഞാൻ ആദ്യമായിരുന്നു. അത് അങ്ങനെയല്ല, അദ്ദേഹത്തിൻ്റെ വീട് ഗവൺമെൻറ് ഏറ്റെടുക്കുന്നുണ്ട്, ഇതും ഒഴുക്കിയിട്ടില്ല, ഒഴുക്കാനുള്ള നടപടിയൊക്കെ അല്ല, അത് അതിനെപ്പറ്റി വിശദമായിട്ട് അറിഞ്ഞെങ്കിൽ ഒന്ന് എഴുതാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞു വേണമെന്നില്ല, കാര്യം അതേതാണ്ട് സെറ്റിൽഡായിട്ടുണ്ടെന്ന്. അപ്പോൾ അങ്ങ് ആദ്യം മുതൽ അവസാനം വരെ ഞങ്ങൾ തമ്മിൽ ബന്ധപ്പെടുമായിരുന്നു. എനിക്ക് മറക്കാനാകാത്തത്, ഞങ്ങൾ ഒരുമിച്ച് ഇടുക്കിയിൽ കുമിളിയിൽ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ എറണാകുളത്തെ വ്യാപാരി വ്യവസായികൾക്ക് വേണ്ടി ഒരു പ്രഭാഷണത്തിന് വേണ്ടി ഞാനും നർമ്മ പ്രഭാഷണത്തിന് വേണ്ടി അദ്ദേഹത്തെയും ബുക്ക് ചെയ്തൊരു ഓണക്കാലമാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് കാറിൽ പോയി കുമിളിയിലെത്തുമ്പോൾ രാത്രി 9:30 മണിയായി. ആ വണ്ടി പലതവണ ഇടിക്കാൻ പോയി. കാര്യം ഇദ്ദേഹം ഒരു ഫലിതം പറയും, ഞാനും ഒരു ഫലിതം പറയും, ഇദ്ദേഹം 1 പറയും, ഞാൻ 9 പറയും, അദ്ദേഹം 50 പറയും, 80 പറയും, അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഡ്രൈവർക്ക് ഒരു കൺട്രോളും കിട്ടുന്നില്ല ഇതിട്ട്. അതിലെ പല ഫലിതങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ ഒരു ഫലിതം പറയാം, അദ്ദേഹത്തെ ഓർമ്മിക്കുമ്പോൾ അത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഒരു അച്ഛൻ മരിക്കാൻ കിടക്കുകയാണ്, ക്രിസ്ത്യൻ വിഭാഗത്തിലെ. അപ്പം മൂത്ത ആൾ ജർമ്മനിയിലോ എവിടെയാണ്, അതെല്ലാം വിളിച്ചു വരുത്തി. അപ്പോൾ അദ്ദേഹം വന്നു, അദ്ദേഹം എല്ലാ പ്രൗഢിയോടെയും വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. അച്ഛന് വലിയ കുഴപ്പമില്ല, ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലാകുമ്പോൾ പിന്നെ ഒരു പ്രായം കഴിഞ്ഞവരെ അഡ്മിറ്റ് ചെയ്യുമ്പോൾ ഓക്സിജൻ കൊടുക്കുമല്ലോ. അങ്ങനെ ഒരു രസത്തിന് ഓക്സിജനൊക്കെ കൊടുത്ത പുള്ളി എല്ലാവരെയും കണ്ട് തലയാട്ടിയൊക്കെ അങ്ങനെ കിടക്കുകയാണ്. മൂത്ത ആൾ വന്നു. മൂത്ത ആൾ വന്നിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യണം, കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യണം, ഇവന്മാർ ചെയ്തതല്ലാത്ത ആയിട്ട് എന്തെങ്കിലും ഡിഫറൻ്റായിട്ട് ചെയ്യണം. അദ്ദേഹം കുറച്ച് ദൂരെ നിന്ന് ബിഷപ്പിനെ ആരെയോ വരുത്തി. ഒരു ബിഷപ്പ് വന്നു, അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ 200 കിലോ വരുന്ന ഒരു ബിഷപ്പ് വന്ന് അദ്ദേഹവും പരിവാരങ്ങളുമായിട്ട് വന്ന് ഒരു പ്രാർത്ഥന ആരംഭിച്ചു.
പ്രാർത്ഥന തുടങ്ങിയതും പെട്ടെന്ന് ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇപ്പം ചില വെപ്രാളമൊക്കെ കാണിക്കാൻ തുടങ്ങി. കിടക്കുന്ന പേഷ്യൻ്റ് കുറേ വെപ്രാളമൊക്കെ കാണിക്കാൻ തുടങ്ങി. അപ്പോൾ ഇദ്ദേഹം പ്രാർത്ഥന കൂട്ടി, സൗണ്ടൊക്കെ കൂട്ടി, ഇപ്പോൾ കൂടുതൽ വെപ്രാളമായി. പുള്ളി പറഞ്ഞു, ഇതൊക്കെ ഇരിക്കുന്നതുകൊണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. പുള്ളി പറഞ്ഞു എന്തെങ്കിലും എഴുതാൻ വേണ്ടി പെൻസിൽ എന്തെങ്കിലും ചോദിച്ചു. ആരോ പേന എന്തെങ്കിലും കൊടുത്തു, പേപ്പർ കൊടുത്തു. പുള്ളി എന്തോ എഴുതി ഈ അച്ഛൻ്റെ കൊടുത്തു. അച്ഛൻ വാങ്ങിച്ച് പോക്കറ്റ്, ഏതോ ഒരു പോക്കറ്റ് ഇട്ടിട്ട് ബാക്കി കൂടെ പ്രാർത്ഥിച്ചു. ദോഷം പറയരുതാൽ ഒരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോൾ അദ്ദേഹം യാത്ര പറഞ്ഞു പോവുകയും ചെയ്തു. പിന്നെ അന്ത്യോദാശ ഒരു പാക്കേജായിരുന്നു അത് മൊത്തം. അന്ത്യോദാശ കഴിഞ്ഞെല്ലാം കഴിഞ്ഞാൽ പുള്ളി പോയത്. പോയി അവിടെ ചെന്ന് ഈ ക്ഷീണത്തിൽ വീഞ്ഞുമൊക്കെ കുടിച്ച് റെസ്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹം വിചാരിച്ചു, ലവൻ എന്തോ എഴുതി തന്നായിരുന്നല്ലോ. പുള്ളി എന്നാ കുറിപ്പെടുത്ത് നോക്കിയപ്പോൾ അതിലെഴുതിയിരിക്കുന്നു, അച്ഛാ ദ്രോഹി, നീ ചവിട്ടി നിൽക്കുന്ന എനിക്ക് ഓക്സിജൻ വരുന്ന പമ്പിലാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഫലിതത്തിൻ്റെ ഒരു രൂപം.
അപ്പോൾ അഴീക്കോട് മാഷിനെ കുറിച്ചുകൂടെ നമുക്ക് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാം.
അഴീക്കോട് മാഷിനെ കുറിച്ച് പറയുമ്പോൾ അമല ഹോസ്പിറ്റലിൽ അരണ്ട വെളിച്ചത്തിൽ ആരെയും കാണാൻ അനുവദിക്കാത്ത വിധം വളരെ ഗുരുതരാവസ്ഥയിൽ കിടക്കുകയാണ്. ഞാനും എൻ്റെ മൂത്ത മകനും കൂടെയാണ് കാണാൻ പോയത്. അന്ന് ഞാൻ ആരോഗ്യവകുപ്പിൽ അഡീഷണൽ സെക്രട്ടറിയായിട്ടൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ഈ ആശുപത്രികളുമായിട്ടൊക്കെ അടുത്ത ബന്ധമുള്ളത് കൊണ്ട് എനിക്ക് കയറാൻ പറ്റി. അപ്പോൾ അകത്ത് ചെന്നപ്പോൾ വേറെയും 1-2 പേരുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇങ്ങനെ സ്പർശിച്ചു. അപ്പോൾ എൻ്റെ കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അശേഷം വയ്യ എന്ന്. അശേഷം വയ്യ എന്നല്ല, വേറെ പലതും പറയാം, നമ്മുടെ ആളുകളാണെങ്കിൽ വേറെ പലതും ആയിരിക്കും പറഞ്ഞു. പക്ഷെ അശേഷം വയ്യ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തന്നെയല്ല, ആ കിടക്കയിൽ കിടന്നുകൊണ്ട് പുസ്തക പ്രകാശനം നടന്നു, അവിടെ പുസ്തക ചർച്ചകൾ നടന്നു. സാംസ്കാരികമായ ഒരു വലിയ ഒരു സദസ്സ് അവിടെ രൂപപ്പെടുകയായിരുന്നു. അതുവരെയും അദ്ദേഹം വേദികളിലേക്ക് പോയെങ്കിൽ വേദികളിൽ നിന്ന് ആളുകൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വന്ന് അവിടെ ആ രോഗശയ്യയിൽ കിടന്ന് പുസ്തകം പ്രകാശിപ്പിക്കുകയും അദ്ദേഹം പറയുന്ന ഓരോ വാക്കുകളും അടുത്ത ദിവസത്തെ പത്രത്തിൽ വരികയും ഒക്കെ ചെയ്യുന്ന വിധത്തിൽ സാംസ്കാരികമായി ഏറ്റവും സമുജ്വലമായ ഒരു നിമിഷങ്ങളെയാണ്, ദിവസങ്ങളെയാണ് അദ്ദേഹം പിന്നിട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഡോക്ടർ പറഞ്ഞത് അപാരമാണ് അദ്ദേഹത്തിൻ്റെ അതിജീവന ശേഷി എന്ന് പറയുന്നത്. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, അന്ന് ഫൗണ്ടേഷൻ അദ്ദേഹം ഉള്ളപ്പോഴാണ് രൂപീകരിച്ചത്. ഞങ്ങളോട് പറഞ്ഞു, എൻ്റെ കാര്യം വിടുക, മുല്ലപ്പെരിയാർ അപകടത്തിലാണ്, അതിന് നമുക്ക് എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ ഞങ്ങൾ ഇദ്ദേഹം ഇങ്ങനെ കിടക്കുന്ന അവസരത്തിൽ തന്നെ എറണാകുളത്ത് ആ അവിടുത്തെ ഏറ്റവും വലിയ കലൂറിലെ സ്റ്റേഡിയത്തിൽ ഒരു വലിയ സമ്മേളനം വിളിച്ചു കൂട്ടി. അതിൽ NK പ്രേമചന്ദ്രനും സമദാനി സാഹിബും അതുപോലെ ലതിക സുഭാഷും അന്നത്തെ ജസ്റ്റിസുമാരും ഒക്കെ പങ്കെടുത്തുകൊണ്ട് മുല്ലപ്പെരിയാറിൻ്റെ ഏറ്റവും ഊർദ്ധം വലിക്കുന്ന ഒരു ഘട്ടമായിട്ട് ചിത്രീകരിക്കപ്പെട്ട ഒരു സമയമായിരുന്നു. അപ്പോൾ അതിൻ്റെ മുല്ലപ്പെരിയാറിൻ്റെ വരാൻ പോകുന്ന അവസ്ഥാന്തരങ്ങളെക്കുറിച്ചുമെല്ലാം ചർച്ച ചെയ്യുന്ന ഒരു മീറ്റിങ്ങിൽ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം വിളിച്ചു ചോദിക്കുമായിരുന്നു, എന്തായി, അപ്പോൾ ആരൊക്കെ വന്നു, എങ്ങനെ പോകുന്നു എന്നൊക്കെ. അത്രമേൽ അദ്ദേഹത്തിൻ്റെ രോഗമല്ല, സമൂഹത്തെ ബാധിക്കാൻ പോകുന്ന കലുഷിതമായൊരു പ്രശ്നത്തെക്കുറിച്ചാണ് അദ്ദേഹം കൂടുതൽ വ്യാപൃതനായതും വ്യാകുലനായതും. അദ്ദേഹം തിരുവനന്തപുരത്ത് വരുമ്പോഴെല്ലാം എന്നെ അറിയിക്കും. ട്രിവാൻഡ്രം ഹോട്ടലിലാണ് താമസിക്കുന്നത്, ഞാൻ പോയി കാണാറുണ്ട്. അപ്പോൾ ഒരു ദിവസം ഇങ്ങോട്ട് വരുമ്പോൾ ഉള്ളൊരു സംഭവം പറഞ്ഞു, നോക്കൂ സുദർശൻ, ഞാനിങ്ങനെ വരുമ്പോൾ നമ്മുടെ വണ്ടിയുടെ മുമ്പേ ഒരു വൈക്കോൽ ലോറി, വൈക്കോൽ ലോറി എന്ന് പറഞ്ഞാൽ ഒരു 5 ലോറിയുടെ അപ്പുറം വൈക്കോൽ അതിൽ കയറ്റിയിരിക്കുന്നത്, ഒരു വലിയ ഒരു മല പോകുന്ന പോലെ വൈക്കോലിങ്ങനെ അതിര് കവിഞ്ഞ് ഒന്നും കാണാൻ വയ്യ. അതിൻ്റെ പിന്നാലെ വരുന്നവർക്ക് ഒന്നും കാണാനും പറ്റുന്നില്ല, ഇവൻ സൈഡും തരുന്നില്ല, റോഡ് കവിഞ്ഞിങ്ങനെ പോവുകയാണ്. ആരും അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല, അവനെവിടെന്നോ വന്നിങ്ങനെ പോവുകയാണ്. ഞാൻ സുരേഷിനോട് പറഞ്ഞു, അവൻ്റെ മുമ്പേ പിടിച്ച് വണ്ടി കയറ്റി നിർത്തടാന്ന് പറഞ്ഞു. അവൻ്റെ മുമ്പേ വണ്ടി കയറ്റി കുറുക്കെ നിർത്തി ഞാൻ ഇറങ്ങി. ഒരു കടോൽക്കജനെ പോലെ ഒരുത്തൻ. പക്ഷെ ഞാൻ അവനോട് പറഞ്ഞു, മര്യാദയാണോടാ നീ കാണിക്കുന്നതെന്ന് ചോദിച്ചു. കയർത്ത് സംസാരിച്ചു. അവനൊരു അടി തന്നിരുന്നെങ്കിൽ ഞാൻ വീരസ്വർഗമായിരുന്നേനെ. എങ്ങനെ സാധിച്ചു എന്നറിയില്ല. പക്ഷേ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ധാർമ്മികതയുടെ പക്ഷത്ത് നിന്നാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ എത്ര കരുത്തനായാലും അവന് നമ്മളോട് നേരിടാനുള്ള ഊർജം കിട്ടുകയില്ല, അവന് അതിനുള്ള ആത്മബലം കിട്ടുകയില്ല.
ഈ കവിതകളുടെ ഒരു ചെറിയ അസുഖമുണ്ട്.
ഞാൻ എൻ്റെ ഏറ്റവും നല്ലൊരു കവിത എഴുതിയത് 1985-ലാണ്. ഇന്നും ആ കവിത ചൊല്ലുമ്പോൾ കേൾക്കാൻ ആളുകളുണ്ട്, എക്കാലത്തും ഉണ്ടാവും. കർണനെക്കുറിച്ചാണ് കവിത. അത് 1985-ലാണ്. ഞാനന്ന് സെക്രട്ടേറിയറ്റിൽ ഉണ്ട്. അപ്പോൾ കർണനെക്കുറിച്ചുള്ള ഈ കവിത യുവജനോത്സവങ്ങളിലൊക്കെ കുട്ടികളെ ചൊല്ലി പ്രൈസ് കിട്ടിയിട്ടുള്ള കവിതയാണ്. അപ്പോൾ ഈ കവിത എഴുതിയപ്പോൾ തന്നെ എനിക്കൊരു ആത്മവിശ്വാസം തോന്നി. അവിടെ തന്നെ ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റിൽ പത്മരാജു തുഷാരം എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ട്. അപ്പോൾ അദ്ദേഹം കവിത എഴുതിയാലും എൻ്റെ അടുത്ത് വരും. എൻ്റെ അടുത്ത കസേരയിലിരുന്ന് ഞങ്ങൾ ചർച്ച ചെയ്യും.
ഞാൻ ഈ കവിത അയാളുമായിട്ട് ചർച്ച ചെയ്യുകയാണ്. ഓഫീസ് ടൈമിലാണ്. എൻ്റെ ഇപ്പുറത്ത് വേറൊരു ഗുമസ്തൻ ഇരിപ്പുണ്ട്, പുള്ളി എന്തൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, അപ്പുറത്തുണ്ട്. എന്നാലും ഈ കവിതയോടുള്ള അഭിനിവേശം കൊണ്ട് എഴുതിപ്പോയത് കൊണ്ട് പുള്ളി ചായ കുടിച്ചിട്ട് എന്നെ കാണാൻ വന്നപ്പോൾ ഞാനിങ്ങനെ കാഷ്വലായിട്ട് ഈ കവിത വായിച്ച് കേൾപ്പിച്ചു. ഹേ സർവസാക്ഷിയാം സൂര്യൻ, ഇതങ്ങയുടെ പ്രിയമകൻ കർണൻ, ഇവിടെ രണഭൂമിയിൽ ഇരുട്ടിൻ്റെ കോട്ടയിൽ ഒരിത്തിരി പ്രാണൻ്റെ പതിരുപാറ്റും ഇവൻ, മുറിവാർന്നൊരീഹൃത്തിൽ ഉദയമന്ത്രം ചൊല്ലി അരികത്ത് വരുകൻ്റെ ജനകൻ, ഇതു കവചബന്ധന വിമുക്തനാം കർണൻ, ഇതു ദാനകർമ്മമേ ധർമ്മമെന്നൊരുവൻ. അങ്ങനെ പോകുന്ന കവിതയാണ്. അപ്പോൾ ഇതൊക്കെ ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്ത് ഒരു അരമണിക്കൂർ സംസാരിച്ചിട്ട് അദ്ദേഹം അങ്ങോട്ട് പോയി. ഞാൻ ഡ്രോ നീക്കി വെച്ച് ഫയലെടുത്ത് എഴുതാൻ തുടങ്ങുമ്പോൾ അതുവരെ എഴുതിക്കൊണ്ടിരുന്ന എൻ്റെ സുഹൃത്ത് ചോദിക്കുന്നു, കർണനെ കണ്ടിട്ടുണ്ടോ? അതാണ് അയാളുടെ സമീപനം. എന്ത് മറുപടി പറയും? പല പല മറുപടികൾ വന്നു മനസ്സിൽ. പിന്നെ ഞാൻ എല്ലാവരും ഇരിക്കുകയല്ലേ, ഞാൻ പറഞ്ഞു കർണനെ കണ്ടിട്ടില്ല. കർണനെ പരിചയമുണ്ടോ എന്നാണ് പുള്ളി ചോദിച്ചത്. കർണനെ പരിചയമില്ല, വ്യാസനെ പരിചയമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറയേണ്ടി വന്നു. ഇതേ മനോഭാവമാണ് പലർക്കും കവിതയോട്. അപ്പോൾ ഒരാളെ ആക്ഷേപിക്കണമെങ്കിൽ അയാൾ കവിയാണെന്ന് പറഞ്ഞാൽ മതി. ആളൊരു ചെറിയ കവിയൊക്കെയാണെന്ന് പറഞ്ഞാൽ ജന്മം പാഴാണ് അവൻ്റെ. ആ മട്ടിലാണ് ആളുകൾ കാണുന്നത്. അതിന് കവികളും ഒരു പരിധി വരെ ഉത്തരവാദികളാണ് ഇപ്പോഴത്തെ കവികളും. ഇപ്പം എല്ലാവരും കവിത എഴുതുകയാണ്. അപ്പോൾ അതിൽ കവിതയുണ്ടോ വിതയുണ്ടോ ഒന്നും അറിഞ്ഞുകൂടാ. കവിതയെ സീരിയസ് ആയിട്ട് കാണണം. കവിത വായിക്കുന്നവർ എക്കാലത്തും കുറച്ച് പേരാണ്. പക്ഷെ വേറെ ചില മുകുളങ്ങൾ വരുന്നുണ്ട് ഭാഷയിൽ നിന്നേ.
സൃഷ്ടികളുടെ അത് സ്വാധീനം എന്ന് പറഞ്ഞുകൂടെ?
അപ്പോൾ എന്നെ കഴിഞ്ഞ ദിവസം ഇൻ്റർവ്യൂ ചെയ്തൊരു കുട്ടി ചോദിച്ചു, സാറ് ലിംഗവിശപ്പ് വായിച്ചോ? ഞാൻ ചോദിച്ചു, ഏത് ലിംഗവിശപ്പ്? ഒരാളുടെ കവിതയാണ്. അപ്പോൾ പുതിയ ഭാഷ വരുന്നുണ്ട്, മുകുളങ്ങൾ വരുന്നുണ്ട്. പക്ഷേ അത് എങ്ങനെയുള്ള മുകുളങ്ങളെന്നുള്ളത് ഇപ്പോൾ മനസ്സിലായല്ലോ. അതാണ്. ഇല്ല, ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സാംസ്കാരിക സെമിനാർ ഇവിടെ നടന്നു. അതിൽ എഴുത്തുകാരൻ്റെ പ്രതിബദ്ധത എന്നതിനെക്കുറിച്ച് സംസാരിക്കാൻ പോയി. വളരെ ശക്തമായിട്ടാണ് ഞാൻ സംസാരിച്ചത്. കാരണം കവിതയെ നമ്മൾ ധീരമായ വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് കാണേണ്ടത്. ഇപ്പോൾ പലരും പറയുന്നത് കേൾക്കാം, ഞാൻ ഈ കവിത ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഓട്ടോറിക്ഷയിരുന്ന് എഴുതിയതാണ്, അതുകൊണ്ട് എനിക്കിതിൻ്റെ ശീർഷകമിടാൻ പറ്റിയില്ല എന്ന് പറയുന്നവരുണ്ട്. വേറൊരിടത്ത് വെച്ച് കേട്ടപ്പോൾ ഒരു സമ്മേളനത്തിന് ചെന്നപ്പോൾ കവിയരങ്ങ് നടക്കുന്നു. ആദ്യം കവിയരങ്ങാണ് നടക്കുന്നത്, കവിയരങ്ങ് നടക്കുന്നു. അപ്പോൾ ഇതേ ആൾ അടുത്ത് പേര് വിളിച്ചപ്പോൾ പറഞ്ഞു, ഈ കവിത ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഓട്ടോറിക്ഷ വെച്ചാണ് എഴുതിയതെന്ന് പറഞ്ഞു. പുള്ളിക്ക് ഓട്ടോറിക്ഷ ഇരുന്നാലേ എഴുത്ത് വരത്തുള്ളൂ. ഓരോ ആൾക്ക് ഓരോ സ്ഥലത്തിരിക്കണമെന്ന് പറയും.
അപ്പോൾ ചിലർക്ക് രാവിലെ എഴുത്ത് വരുള്ളൂ ചില സ്ഥലങ്ങളിലിരിക്കുമ്പോൾ. അപ്പോൾ ഇയാൾക്ക് ഓട്ടോറിക്ഷ ഇരിക്കുമ്പോഴാണ്. പിന്നീട് ഒരിക്കൽ ആ പുള്ളി എന്നോട് വന്നിട്ട് ചോദിച്ചു, സാർ എൻ്റെ ഈ പുതിയ കവിതാ സമാഹാരത്തിന് എന്ത് പേരിടാം? ഞാൻ 3 പേര് കൊണ്ടുവന്നു. ഞാൻ നോക്കിയപ്പോൾ ആ 3 പേരും അല്ല അതിന് വേണ്ടത്. ഞാൻ പറഞ്ഞു ഇത് ഓട്ടോറിക്ഷ സീരീസ് എന്ന് പറഞ്ഞ് ഒന്നെന്ന് പറഞ്ഞ് നടക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കവിതകളെ അങ്ങനെ എഴുതുന്ന ആളുകൾ ആണ് കൂടുതലും. അപ്പോൾ അതൊക്കെ നമ്മൾ തുറന്ന് പറയും.
സാറിൻ്റെ ഒരു കാഴ്ചപ്പാട്.
അതിനെ നമ്മൾ പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല. അവർ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ലിംഗവിശപ്പെന്ന് പറയുന്ന കവിതയെ സ്വീകരിക്കുന്ന ഒരു തലമുറയുണ്ട്. അപ്പോൾ നമ്മൾ മാറി നിന്നിട്ട് നമ്മുടേതായിരുന്നു ഏറ്റവും നല്ല തലമുറ, അത് അതിനേക്കാളും നല്ല തലമുറയായിരുന്നു നമ്മുടെ മുകളിലുള്ള ഒരു പ്രരോദനം എഴുതിയ കുമാരനാശാൻ്റെ കാലമാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാലാനുസൃതമായ മാറ്റങ്ങളും ചിന്തകളും അതിൻ്റെ മുകുളങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതും സ്വീകരിക്കപ്പെടുന്നുണ്ട്. പക്ഷേ സ്ഥായിയായി നിലനിൽക്കണമെങ്കിൽ അതിൽ ചില മൂല്യങ്ങളുണ്ടാവണം. കവിതയ്ക്ക് ചില ബോധ്യങ്ങളുണ്ടാവണം. അത് വൃത്തമാവാം, അല്ലെങ്കിൽ ആശയമാവാം. ഇപ്പോൾ വൃത്തം നിർബന്ധമൊന്നുമില്ല. അയ്യപ്പൻ്റെ കവിതകൾ വൃത്തത്തിലെഴുതിയവരുടെ കവിതകളൊക്കെ ആളുടെ മനസ്സിലുണ്ട്. എല്ലാ തമാശകളും സംഭവിക്കുമ്പോൾ സീരിയസാണ്. അത് എൻ്റെ അച്ഛൻ ഓർക്കപ്പുറത്താണ് മരിച്ചത്. എനിക്ക് 22.5 വയസ്സേ ഉള്ളൂ. അച്ഛനും 52 വയസ്സേ ഉള്ളൂ. നല്ല ആരോഗ്യത്തോടെ ഇരുന്ന ആൾ പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിച്ചു. രാത്രി ബോഡി കിടത്തിയിരിക്കുകയാണ്. ഞാനിങ്ങനെ ഹാൾ റൂമിൽ കിടത്തിയിരിക്കുന്നു. ഞാൻ എൻ്റെ മുറിയിലിങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട് ജീവിതം ഇരുളടഞ്ഞ അതിനെക്കുറിച്ച് ഞാനൊരു കവിത തന്നെ, അച്ഛൻ മരിച്ചു ത്രിസന്ധിയിൽ പ്രാണൻ്റെ പുസ്തകം കത്തിപ്പുകഞ്ഞെൻ്റെ കൺകളിൽ എന്ന്, അവ്യക്തബോധക്കുരുക്കിൽ പിടഞ്ഞുടൻ നഷ്ടബന്ധത്തിൻ പുറമ്പോക്കിൽ വീണ് ഞാൻ എന്നൊരു കവിത തന്നെയാണ്. ഞാനങ്ങനെ കിടക്കുമ്പോൾ എൻ്റെ ഒരു മൂത്ത മാമൻ്റെ മകനും വേറെ ചില അതുപോലെയുള്ള കസിൻ പയ്യന്മാരും എല്ലാം കൂടെ എൻ്റെ സൈഡിൽ ഇരിപ്പുണ്ട്. അവനിങ്ങനെ അവൻ്റെ ചില കാര്യങ്ങൾ പറയുകയാണ്. പുള്ളി ജനയുഗത്തിലോ അങ്ങനെ എവിടെയോ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ പുള്ളി പറയുന്നു, പുള്ളി ഇങ്ങനെ ഒരു സൈക്കിളും കൊണ്ട് പോകുന്ന സമയത്ത് പോലീസ് പിടിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, ആൾ മാറിയാണ് പിടിച്ചിരിക്കുന്നത്, അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു SIയോട്. SI മനസ്സിലാക്കിയില്ല. SI അപ്പം തന്നെ വണ്ടിയിലെടുത്ത് വെച്ചു. ഇങ്ങനെ കുറേ വീരവാദങ്ങൾ പുള്ളി പറയാണ്. അവസാനം പുള്ളി പറഞ്ഞ് നിർത്തിയത് ചിത്തരഞ്ജനും NE ബൽറാമും PKVയും അച്യുതമേനോൻ്റെ പേര് പറഞ്ഞില്ല, അവരെല്ലാം കൂടെ പോയി ഇയാളെ സൈക്കിളിൽ ഇറക്കിയെന്നാണ്.
അച്ഛൻ മരിച്ചു കിടക്കുകയാണ് ഞാൻ, എനിക്ക് ചിരിക്കാൻ പറ്റുമോ? എനിക്കിത് ആ സമയത്ത് ഇവനെ കൂടെ അങ്ങ് എടുത്ത് അവിടെ കിടത്തിയാലോ എന്ന് തോന്നിപ്പോയി. പക്ഷെ മറ്റുള്ളവർ ചിരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇപ്പോൾ ഞാനത് പറയുമ്പോൾ അത് തമാശയാണ്. ഇപ്പോൾ ക്രൂരമായ ദുരന്ത സംഭവങ്ങൾ പിൽക്കാലത്ത് ആലോചിക്കുമ്പോൾ നമുക്ക് തമാശയായിട്ട് തോന്നും. കാരണം മറ്റേതിൻ്റെ ഗ്രാവിറ്റി കുറഞ്ഞു.